ആഹാ,
അയ്യോ.
ഓ,
ഓ,
അവന്റെ കണ്ണിൽ ലഡുവാണ്, അവിടെ കണ്ണിൽ ജിലേബിയോ. അവന്റെ കണ്ണിൽ ലഡുവാണ്, അവന്റെ കണ്ണിൽ ജിലേബിയോ.
ഇതല്ലല്ലോ പാട്ട് പറയല്ലേ?
അങ്ങോട്ട് ശരിയാകുന്നില്ല, അതങ്ങോട്ട്.
ഹായ് സാർ,
എന്താ എന്താ വരി, എന്താ വരി എന്തായിരുന്നു?
അല്ല, അവന്റെ കണ്ണിൽ ലഡുവോ അവിടെ കണ്ണിൽ ജിലേബിയോ, മുഴുവൻ മധുരമായി പോയി, മധുരമായി പോയി.
ഓ
ഇതെന്നെ പാരഡി ആണോ?
അല്ല, മാറ്റി പഠിക്കാനും ഒരു
മാറ്റി പിടിക്കാനോ?
അവന്റെ കണ്ണിൽ അവന്റെ കണ്ണിൽ വാളംപുളി, അവിടെ കണ്ണിൽ കുടംപുളി.
ആ ഓ
അപ്പൊ പുളിയായി പോവൂലേ?
കുടംപുളി ചേർത്ത് ഏത് സാധനം വെച്ചാലും കിടുക്കനായിരിക്കും.
ആ
ഈ പാട്ട് കുടംപുളി വെച്ച് ചേർത്ത് തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ ഒരു ശകലം എടുത്ത് കൈ വെച്ചിന് ഒറ്റ നക്ക് വയ്ക്കാം.
ഓ
ആ സൂപ്പറായിരിക്കും, കിടുക്കൻ പാട്ടായിരിക്കും.
ആ, എനിക്ക് ആരാന്ന് മനസ്സിലായില്ല ചേട്ടൻ.
അത് ശരി.
ഞാൻ ഈ അന്യഭാഷാ ചിത്രങ്ങളിൽ നിന്നും വരുന്ന പാട്ട്, തെലുങ്ക് കന്നഡ എന്നുള്ള ചിത്രങ്ങളുണ്ടല്ലോ, അത് മൊഴി മാറ്റി എഴുതുന്ന ആളാണ്.
ആ ആ ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
അതെ അതെ, എൻ്റെ
ആ ആ,
പാട്ടിലെ വരികള്
പാട്ടിൻ്റെ വരികൾ മൊഴി മാറ്റി എഴുതുന്ന ആളാണ് ഞാൻ.
ചേട്ടന്റെ പേര്?
പേര് ഞാൻ രസലയ്യ കുമാർ എന്നാണ്.
അയ്യോ,
ഈ പറഞ്ഞ പാട്ടിനെ ബാക്കി പല്ലവിയുണ്ട് കേട്ടോ.
ആണോ? എന്നാ ഒന്ന് കേപ്പിച്ചോ കേപ്പിച്ചോ കേപ്പിച്ചോ.
ആ, ഇതിന്റെ പല്ലവിയുണ്ട്.
ആണോ?
അവിടെ പ്രേമം കൂൾ ഡ്രിങ്ക്സില, അവന്റെ പ്രേമം സർബത്തില.
ആ
അവിടെ പ്രേമം കൂൾ ഡ്രിങ്ക്സില, അവന്റെ പ്രേമം സർബത്തില. കുലുക്ക് സർബത്ത്, കുലുക്ക് സർബത്ത്, കുലുക്ക് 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 സർബത്ത്, കുലുക്ക് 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 കുലുക്ക്
ആണ്. ഹലോ ഹലോ
അല്ലല്ല, കുലുക്കിയത് മതി.
കുലുക്ക് സർബത്ത്,
ചേട്ടാ ചേട്ടാ മതി മതി, റിലാക്സ്
അല്ലല്ല, കുലുക്കിയത് മതി,
കുലുക്ക് കുലുക്ക്.
ബ്രോ.
കുലുക്കിയത് മതി.
എന്തിനാ ഇങ്ങനെ ഇട്ട് കുലുക്കുന്നേ?
അല്ല, ഇത് കുലുക്കണം. കാരണം ഈ ഇതിന്റെ പ്രൊഡ്യൂസറെ ഈ ഗുജറാത്തിലെ ലാത്തൂർ എന്ന പ്രദേശത്തെ ഭൂകമ്പം ഈ കുലുങ്ങുന്ന സ്ഥലത്ത് താമസിക്കുന്ന ആളാണ്.
ആ ആ
ഓ
ഓക്കെ.
പുള്ളി പറഞ്ഞത് ഈ പടം തിയേറ്ററിൽ വന്നാൽ തിയേറ്റർ കിടന്ന് നന്നായിട്ട് കിടന്ന് കുലുങ്ങണമെന്ന്.
ഓ
ആ, നമുക്ക് കുലുക്കാൻ തയ്യാറാ,
കുലുക്കണോ?
ആ
പക്ഷേ നമുക്ക് കിലുക്കം കിട്ടിയാ മതി.
അതെ,
അല്ല, ഈ തെലുങ്ക് മാത്രമേ ഉള്ളൂ അതോ വേറെ ഭാഷ ഒക്കെ?
ഇല്ല, തെലുങ്ക്, കന്നഡ, എന്നട, എന്നെ പൊന്നടാ, ഇഷ്ടം പോലെ ഹിന്ദിയിലൊക്കെ ചെയ്യുന്നുണ്ട് ഞാൻ
ആണല്ലേ?
ഹിന്ദിയിൽ ചെയ്തിട്ടുണ്ടോ?
ഹിന്ദി പാട്ട്. പിന്നെ ഷാരൂഖ് ഷാരൂഖ് ഖാന്റെ ഈയിടെ വന്ന പടം ഉണ്ടല്ലോ,
അതേതാ?
ജവാൻ
കുപ്പി
ജവാന്.
ജവാൻ ജവാൻ ജവാൻ.
ജവാൻ ജവാൻ
ആ
ആ
ഞാനാ ചെയ്തത് ആ പടം.
ആ അതിലേത് പാട്ട്?
ചുമ്മാ
അതിനകത്ത് ഡൂയിറ്റ് പാട്ടുണ്ട്, ഡൂയിറ്റ്,
ആ
നയൻതാ നയൻതാരല്ലേ അല്ലേ?
ആണും പെണ്ണും കൂടെ ഉള്ള പാട്ടുണ്ടല്ലോ, ഡൂയിറ്റ്
ജവാൻ അതല്ലേ?
ഷാരൂഖ് ഖാൻ വിളിക്കാറുണ്ടോ?
ഉണ്ടോന്ന് എന്നെ വിളിച്ചത്. ഈ പടം ഇറങ്ങിയോണ്ട് എന്നെ വിളിച്ചു,
ആ
തെറിയായിരിക്കും.
ഷാരൂഖ് ഖാൻ എന്നെ വിളിച്ചു. ഫോണുകൾ പറഞ്ഞാണെന്നറിയോ, പറഞ്ഞ എന്നെ വിളിക്കാറുണ്ട്.
ആണല്ലേ? ഇവരൊക്കെ ഇവരൊക്കെ വിളിച്ചിട്ട് എന്താ വരി എഴുതാൻ പറയും?
ഏതാ പിന്നെ വരി എഴുതാൻ പറയും.
വരി എഴുതാൻ പറയും ഇവരൊക്കെ വിളിച്ച്.
ഞാൻ എഴുതി അതിന്റെ പാട്ടിന്റെ എല്ലാം കിടുക്കൻ സാധനം ഞാൻ എഴുതി.
ജവാനിലെ പാട്ടോ? അതേതാ?
ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം
ആ
ആ
പാട്ടിന്റെ.
ജവാനല്ലേ?
ആ,
ആ
എന്നാ?
എന്ത് പറ്റി? കടിച്ച എന്തെങ്കിലും?
അല്ല അല്ല, ഈ കന്നഡ നിറങ്ങുന്ന അല്ലെങ്കിൽ ഏത് സിനിമയെന്നുള്ള പാട്ടായാലും അന്യഭാഷാ ചിത്രമാകുമ്പം ഒരു പുട്ടിന് പീരയിടുന്ന പോലെ ഒരു പെണ്ണിന്റെ ഷീൽക്കാരി ഇട്ട് കൊടുക്കണം.
ഓ,
അതിൽ കൂടെ തുടങ്ങിയാൽ പിന്നെ first impression is best impression.
പക്ഷേ ആ ആഹാ ഓ,
അത് കേട്ട് കഴിയുമ്പോൾ അവിടെ ഇരുന്ന് പോകും, പിന്നെ അങ്ങോട്ട് ഒറ്റ കീച്ച് അങ്ങ് പോവാ. അപ്പം അത് കിട്ടണം, അതുകൊണ്ടാണ് ഇതിട്ടത്.
ഓക്കെ. ആ
പാടിക്കേ, ഒരു പാട്ട് പാടിക്കേ.
അപ്പോൾ മോനെ ഒരു അഞ്ചര കട്ട ഒരു ആറ് കട്ടക്കോ പറ്റുന്ന കട്ടക്കൊക്കെ ഒരു പിടി പിടിച്ചോ. ഏ അപ്പൊ ഒന്ന് ഒന്ന് ഇട്ട് നോക്കട്ടെ.
ഇതെന്താ വീട് പണിയോ?
മ്യൂസിക്കട്ടെ മോനെ. ഹലോ, ആളില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മോനെ ഇട്ടേടാ, ഇട്ടേ ഇട്ടേ.
ആരോ ഇരിക്കുന്നുണ്ടോ?
ആ
ആ ആ ആ അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ, കളയല്ലേ, എന്നെ ഇട്ടച്ച് പോകല്ലേ. അങ്ങനെ പിടിച്ചോ. രാമേട്ടാ, ഏ ഗോപാലേട്ടാ, രാമേട്ടാ, ഏ ഗോപാലേട്ടാ, രാമേട്ടാ, ഏ ഗോപാലേട്ടാ, ഗോ ഗോ രാമേട്ടാ, ഏ ഗോപാലേട്ടാ ഗോ.
അയ്യോ
കള്ളു വാങ്ങാൻ കാശില്ല, കഞ്ചാവിനും കാശില്ല, പനി ചുമയും വന്നു പോണു കൈവിറക്കണ പിള്ളാരെ. ഒന്ന് വലിച്ചാൽ തെറ്റില്ല, രണ്ടെണ്ണത്തിന് നിർത്തില്ല, പുക വലിച്ച് ആ പുക വലിച്ച് കുടല് ചുരുക്കി കുറഞ്ഞു കുറഞ്ഞു കുത്തും പിള്ളാരെ. രാമേട്ടാ, ഏ ഗോപാലേട്ടാ, ഏ ഗോപാലേട്ടാ, ഈ രാമേട്ടാ, രാമേട്ടാ, നിനക്ക് എന്നാടാ രാമേട്ടാ, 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 നിനക്ക് എന്നാടാ?
അയ്യോ ചേട്ടാ റിലാക്സ്.
ആ മതി മതി.
അതെ ചേട്ടൻ എന്തിനാണ് ശരിക്കും ഈ ഫ്ലോറിൽ ഇപ്പൊ വന്നെന്തിനാ?
എന്തോ ഞാൻ വന്ന മറ്റൊന്നുമല്ല, ഈ ഇരിക്കുന്ന വിധുപ്രതാപ് അദ്ദേഹം ഒരുപാട് അന്യഭാഷാ ചിത്രങ്ങൾ പാട്ട് പാടുന്ന ആളാ.
ആ ഉം അതെ.
അപ്പൊ ഞാൻ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഒരു ഗാനം, അല്ല ഗാനമാണ് ഞാൻ മലയാളത്തിൽ എഴുതിയാണ്, അത് കന്നഡയിലേക്ക് റീമേക്ക് ചെയ്യുക.
ഓ
ആ
സാധാരണ കന്നഡ സാധനം നമ്മൾ ഇങ്ങോട്ട് റീമേക്ക് ചെയ്യുക, ഇത്
ആ
ആ ഇതിപ്പോ ഇവിടുന്ന് അങ്ങോട്ടേക്ക് കൊടുക്കുന്നു.
അങ്ങോട്ട്. അതെ, ഞാൻ വരികൾ എഴുതി വെച്ചിരിക്കുകയാണ്.
ആ
ശരി.
അപ്പോൾ വിധുപ്രതാപ് നന്നായിട്ട് ട്യൂൺ ചെയ്യുന്ന ആളാന്നുള്ളത് എനിക്ക്
ഏ
ഏ
കിട്ടി, അതാണ്
ഇത്
പാടും.
നന്നായിട്ട് ട്യൂൺ ചെയ്യും.
ഓ, you mean music ചെയ്യുന്നു.
അതാ മറ്റേതല്ല, മ്യൂസിക് ചെയ്യുന്ന കാര്യമാണ്.
ആ,
ആ
പറയുമ്പോ കൃത്യമായിട്ട് പറയണ്ടേ?
അപ്പോ എൻ്റെ ഒരു രണ്ടുമൂന്ന് വരികൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് കവള് കിട്ടിയാൽ കൊള്ളായിരുന്നു.
അയ്യോ അവളാ
ഒന്ന് വന്നാൽ എനിക്ക്
ആ രണ്ട് കവള് കൊടുക്കുന്നു.
അല്ല അത് അതിപ്പോ വരികൾ പറഞ്ഞ കേക്കട്ടെ.
വരികളൊന്നുമില്ല. ഹിമാലയത്തിൽ പോയിടാം, ഹിമാലയത്തിൽ പോയിടാം.
ആ
വാ, എന്നാ വരിക. ഓ, ഹിമാലയത്തിലെ രണ്ട് യുവബന്ധങ്ങൾ പോവാ.
ആ അതെ അതെ.
ഹിമാലയത്തിൽ പോയിടാം, മഞ്ഞുമലയിൽ കേറിയിടാം.
ആഹാ ആ ആ
മഞ്ഞുമലയുണ്ട്
മലയത്തിലെ മഞ്ഞുമല.
ആ
അവിടെ കേറിയിടാം. ഐസ് വാരി തിന്നിടാം. ഐസില്ലേ, അത് ചുമ്മാ അങ്ങ് മണക മണക തിന്നാം.
ആ
പനി പിടിച്ച് ചുമ പിടിച്ച് മരുന്ന് വാങ്ങി തിന്നിടാം.
ആ ആ ഈടാമാണ് പ്രാസം അല്ലേ?
ആസവാ അത് ഐസ് പനി പിടിച്ചു പോയി തിന്നിടാം. പിന്നെ ഇതിന്റെ പല്ലവി അനുപല്ലവി എന്ന് പറയുന്നത് ആടുന്ന ആടിനെ ആരു കറക്കണം, ടും ടും ടും.
ആ ആ ഓ ഓ വേണേ മ്യൂസിക് ഇടാം, അല്ലെങ്കിൽ ടും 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 തന്നെ വെക്കാം.
വേണമെങ്കിൽ ടും ടും ഇടാം, താങ്കൾ ഇഷ്ടം പോലെ. അല്ലെങ്കിൽ ടുമ്പ് കളയാം, ടും ടും ഇല്ലാതെ വേണം പോവാം.
ഓക്കെ, ആ ആ പോവാം.
പിന്നെ പാടുന്ന പശുവിനെ പാടി കറക്കണം.
ആ
ബാക്കിയൊക്കെ ഞാൻ കൈന്നിട്ടോളാം. അപ്പൊ എങ്ങനെ സാറേ ഒന്ന് പ്ലീസ് ഒരു
ഒന്ന് പാടിക്കേ ചേട്ടൻ തന്നെ ടൂ ടൂണിട്ടൊന്ന് പാടിയിട്ട് അങ്ങ്
അതെ അതെ, എന്തെങ്കിലും മനസ്സിൽ കാണുമല്ലോ, എഴുതുന്ന നേരത്തെ ഒരു ട്യൂൺ കാണുമല്ലോ മനസ്സിൽ, അതൊന്ന് പാടിക്കോ കേക്കട്ടെ.
എനിക്ക് ട്യൂൺ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ താങ്കളുടെ ഹിമാലയ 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 ഹിമാലയത്തിൽ പോയിടാം, മഞ്ഞുമലയിൽ കയറിടാം, ഐസുവാരി തിന്നിടാം, പനി പിടിച്ച് ചുമ പിടിച്ച് മരുന്ന് വാങ്ങി തിന്നിടാം,
അല്ല ഒന്ന് ആ ആ നീടാ
മതി.
പനി പിടിച്ച് ചുമ പിടിച്ച് മരുന്ന് വാങ്ങി തിന്നിടാം, ആടുന്ന ആടിന് ആറു കറക്കണം,
പിടിച്ച് ചുമ പിടിച്ച് ഇരുന്ന് വാങ്ങി തിന്നിടാ. ഹേ ആടുന്ന ആടിന് ആര് കറക്കണം കറക്കണ പാട.
ആടുന്ന ആടിന് ആറ് കറക്കണം, പാടുന്ന പശുവിനെ പാടി കറക്കണം. അണ്ട മാടാ എട മാടാ വാടാ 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 എട മാടാ എട വാടാ
ആ മറ്റേത്
പോടാ എടാ പോടാ.
വാടാ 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 ഹേ ഹേ
ആ ആ
ആ.
ഹേ വാടാ.
എന്റെ പൊന്ന് ചേട്ടാ, ഈ വരിക്ക് ഈ ട്യൂണാണ് കറക്റ്റ്.
മതിയോ?
ആ ആ
ഞാൻ ഇവിടെ കറക്റ്റാണോ?
ആ
എന്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ചേട്ടൻ തന്നെ പാടുകയും വേണം.
ചെയ്യണം.
ആണോ?
ആ
അല്ല, ഒരു കാര്യം ചെയ്യ്, ഇത് പാടി അടിച്ച് പൊളിച്ച് ഇത് പേരെടുത്തു.
ഇല്ല വേണ്ട. അല്ല ഇത് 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 എന്നെ തന്നെ ഓരോ പാട്ടിനും ഓരോ നമ്മൾ ദാസാർ പറയുന്ന പോലെ ഓരോ അരിയിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയില്ലേ, ഈ പാട്ട് ചേട്ടൻ എഴുതി വെച്ചിരിക്കുന്ന.
ആ ആണോ?
ആ
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ബിജു പാടി പേരെടുത്താലേ കാശ് മൊത്തം ഞാൻ എടുത്തോളാം, അതാ ഉദ്ദേശിച്ചത്.
ആ ഇല്ല ചേട്ടൻ ചേട്ടൻ അങ്ങ് പാടിക്കോ വേണേ, അതാണ് നല്ലത്, അതാണ് നല്ലത്, കറക്റ്റ്.
അപ്പൊ ഞാൻ വന്ന് വെറുതെ ആയിപ്പോയി.
ഏ ഇല്ലില്ല, നമ്മൾ അടുത്ത പ്രോജക്റ്റിൽ കൂടും.
വെറുതെ ഇല്ല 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 ഇല്ല
അല്ല, ഒരു ട്യൂൺ ചെയ്യാൻ വേണ്ടി നമ്മൾ സാറല്ല, അതെ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഈ ഈ
അല്ല പിന്നെ
അന്യ അന്യഭാഷാ ചിത്രങ്ങൾ ഇനി പാടുമ്പോൾ നമ്മളൊക്കെ ഒന്ന് ഓർത്താക്കണം, അത്രേ ഉള്ളൂ.
തീർച്ചയായും
അല്ല ഞാൻ കാര്യം കേട്ടെ ചേട്ടാ, കുഴപ്പമില്ല. ചേട്ടൻ എന്തായാലും ഈ സ്റ്റേജിൽ വന്നു, നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചു ഒരുപാട്.
അത് കുഴപ്പമില്ല.
അല്ല പോകുന്നതിന് മുമ്പ് ഒരു പാട്ട് വേണമെങ്കിൽ പാടാനുള്ള അവസരം തരാം.
അല്ല, നമ്മളൊന്ന് സഹായിക്കും സഹകരിക്കുന്നു കണ്ടിട്ടാ നമ്മള്.
അതെ അതേ പറഞ്ഞത്, പാടാനുള്ള അവസരം തരാം.
അല്ല അല്ല
നമ്മൾ സഹകരിക്കുമല്ലോ.
അല്ല ചേട്ടാ, ഇവിടെ നിന്ന് പാട്ട് പാടിട്ട് വെക്കോ.
ഇല്ല മനസ്സിലായി.
പാട പാട്ട്
അല്ല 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 മാഡം
ഏ ഇടിച്ചു നിൽക്കരുത്.
അവിടെ അവിടെ ചെന്നാ നമ്മൾ പറഞ്ഞാലേ ഡോറ് തുറക്കുള്ളൂ.
ആണോ എന്നെ പറഞ്ഞു പോലെ.